ഇടവമാസത്തിലെ അത്തം നാൾ നെയ്യമൃതുകാർ ആത്മവിശുദ്ധിയുടെ നറുനെയ്യുമായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്ന പുണ്യദിനം. കഠിനവ്രതത്തിന്റെ നാളുകൾ പരിസമാപ്തി ഘട്ടത്തിലേക്ക്. നെയ്യമൃതുകാർ കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. അക്കരെ കൊട്ടിയൂരിൽ ചോതിവിളക്ക് തെളിയാനും നെയ്യാട്ടത്തിനും ഇനി മണിക്കൂറുകൾ മാത്രം.
കൈലാസമറിയാതെ കൈവഴികൾ
മേടമാസത്തിലെ പ്രക്കൂഴം നാളിൽ തുടങ്ങിയതാണ് നെയ്യമൃതുകാരുടെ വ്രതം. വ്രതശുദ്ധിയുടെ ഓരോ ഘട്ടത്തിലൂടെയാണ് നെയ്യമൃത് വ്രതക്കാർ കടന്നുപോയത്. ആദ്യഘട്ടത്തിൽ വ്രതശുദ്ധിയോടെ സ്ത്രീകൾ പാകം ചെയ്ത ഭക്ഷണമാണ് വ്രതക്കാർ കഴിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ വ്രതക്കാർ തന്നെ പാചകം ചെയ്തു കഴിക്കുന്നു. മൂന്നാമത്തെ ഘട്ടം കുറച്ചുകൂടി തീവ്രമാണ്. സങ്കേതത്തിൽ പ്രവേശിക്കുന്ന വ്രതക്കാർ അവിടെ വെച്ച് തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നു. ഭക്ഷണ വിഭവങ്ങൾക്കും പ്രത്യേകതകളുണ്ട്. അരി, ചക്ക, മാങ്ങ, വെള്ളരിക്ക, ചെറുപയർ, തേങ്ങ, വെളിച്ചെണ്ണ, ഉഴുന്ന്, പച്ചക്കായ എന്നിവയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. നെയ്യാട്ടത്തിനുള്ള നറുനെയ്യ് മുതൽ കിണ്ടിക്കയർ, കിണ്ടി മൂടിക്കെട്ടുന്ന പാളകൾ വരെ വ്രതശുദ്ധിയോടെയാണ് തയ്യാറാക്കുന്നത്.
ഞാൻ മുപ്പത്തിരണ്ട് വർഷമായി പുറമേരി മഠത്തിൽ നിന്നും കാരണവരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ എൻ്റെ ഇടങ്ങനായിക്കാരായിട്ട് ഒരുപാട് ആളുകൾ കൂടെ ഉണ്ട്. ചെറുപ്പക്കാരായിട്ട് ഈ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് പേരുണ്ടായിരുന്നു, ഈ പ്രാവശ്യം പതിനൊന്ന് പേരായി. ഇനി അടുത്ത വർഷം ഇതിലും കൂട്ടിക്കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ പുറമേരി മഠത്തിൽ നിന്ന് മുപ്പത് വർഷമായി മുടങ്ങാതെ പോകുന്നു. അതിന് കാരണം എൻ്റെ വയറുവേദന ഭഗവാൻ മാറ്റിത്തന്നു, പൂർണ്ണമായി മാറ്റി തന്നതുകൊണ്ടാണ്.
ധർമാധിഷ്ഠിതമായ ഉത്തമ ജീവിതം നയിച്ചു വന്നിരുന്ന നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു തന്ന സ്വതസിദ്ധമായ പരിശുദ്ധി ജീവിതയാത്രയിൽ ആപൽക്കരമായ ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവനെ ഉദ്ധരിച്ച് സത്യത്തിലേക്കും അമരത്വത്തിലേക്കും ലയിപ്പിക്കുക എന്നതാണ് ഇത് കാണിക്കുന്നത്. അമൃതസ്വരൂപനാക്കി മാറ്റാനുള്ള കർമ്മ പദ്ധതിയുടെ ഭാഗമായ വിശിഷ്ടമായ അനുഷ്ഠാനമാണ് കൊട്ടിയൂരിലെ നെയ്യമൃത് സമർപ്പണം.
വില്ലിപ്പാലൻ വലിയ കുറുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഏഴര സങ്കേതം, തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെ നേതൃത്വത്തിലുള്ള നാല് ഇടവകകൾ, കോട്ടക്കകം എന്നിവ അടക്കം എൺപതോളം മഠത്തിൽ നിന്നുള്ള രണ്ടായിരത്തോളം നെയ്യമൃത് വ്രതക്കാരാണ് കൊട്ടിയൂരിലെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യാനുള്ള നറുനെയ്യുമായി കൊട്ടിയൂരിലേക്ക് യാത്രയായത്. ശുഭ്രവസ്ത്രധാരികളായി കലശപാത്രവും നെയ്ക്കിണ്ടികളുമായി ഓംകാര മന്ത്രം മുഴക്കി വെയിലും മഴയും വകവെക്കാതെയുള്ള നെയ്യമൃതുകാരുടെ യാത്ര കൊട്ടിയൂരിലെ മാത്രം പ്രത്യേകതയാണ്.
പാരിന്റെ പുണ്യമാം അമ്മയല്ലേ, നിത്യം നേരിന്റെ കാവലം ധന്യയല്ലേ.
അണിയാരം മഹാശിവക്ഷേത്രത്തിൽ നിന്ന് പുല്ലൂക്കര നെയ്യമൃത് സംഘവും കടത്തനാട് നെയ്യമൃത് സംഘവും പുറപ്പെട്ടു. കടത്തനാട് മഠക്കാരായ തേർട്ടോളിമഠം, പുറമേരിമഠം, കാർത്തികപ്പള്ളിമഠം, പുല്ലൂക്കര സങ്കേതം തുടങ്ങിയ മഠങ്ങളിൽ നിന്നുള്ളവരാണ് കൊട്ടിയൂരിലേക്ക് യാത്രയായത്. സങ്കേതമൂപ്പൻ വി പി രാമചന്ദ്രൻ മാസ്റ്റർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. എല്ലാ ദിവസവും അത്താഴവും മുത്താഴവും വഴിപാടായി നടന്നു. അത്തം നാളായ വെള്ളിയാഴ്ച രാവിലെ കലശം കുളിച്ച ശേഷം മാറ്റുടുത്താണ് നെയ്ക്കിണ്ടികൾ എടുത്തത്. കഴിഞ്ഞ അമ്പത്തിമൂന്ന് വർഷമായി അണിയാരത്തെ സങ്കേതത്തിലെ നെയ്യമൃത് വ്രതക്കാർക്ക് മാറ്റു നൽകുന്നത് പുറമേരി ഒതയോത്ത് താഴെക്കുനിയിലെ ലക്ഷ്മിയുടെ നേതൃത്വത്തിലാണ്. മുണ്ടും തോർത്തുമാണ് മാറ്റായി നൽകുന്നത്. നെയ്യമൃതുകാർ പുറപ്പെടുന്നതിന് സാക്ഷിയാകാൻ നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. എല്ലാവർക്കും മുത്താഴം എന്ന പ്രസാദവുമുണ്ടായിരുന്നു. ആദ്യ ദിവസം എടയാറിൽ തങ്ങിയ നെയ്യമൃത് വ്രതക്കാർ ശനിയാഴ്ച മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലാണ് തങ്ങുക. ചോതിനാളായ ഞായറാഴ്ച ഉച്ചയോടെ നെയ്യമൃത് വ്രതക്കാർ ഇക്കരെ കൊട്ടിയൂരിലെത്തും. രാത്രി അക്കരെ കൊട്ടിയൂരിൽ ചോതിവിളക്ക് തെളിഞ്ഞ് നാളം തുറന്നാൽ നെയ്യാട്ടത്തിന് രാശി വിളിക്കും. ആദ്യം വില്ലിപ്പാലൻ വലിയ കുറുപ്പിൻ്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും കലശപാത്രത്തിലെ നറുനെയ്യ് ആടിക്കഴിഞ്ഞാൽ മറ്റ് വ്രതക്കാരുടെ നെയ്ക്കിണ്ടികൾ പാരമ്പര്യമായി നിലനിൽക്കുന്ന വഴിക്രമത്തിൽ ചിട്ടയോടെ ആടുന്ന ചടങ്ങാണ് കൊട്ടിയൂരിലെ നെയ്യാട്ടം.
കൈലാസമറിയാതെ കൈവഴികൾ പിരിയാതെ കൈവന്ന ഭാഗ്യമീ പുണ്യതീർത്ഥം പാവലീ ദേവി വാങ്മയീ.
കൈലാസനാഥ നമസ്തേ, കൊട്ടിയൂരപ്പ നമസ്തേ. കൈലാസനാഥ നമസ്തേ, കൊട്ടിയൂരപ്പ നമസ്തേ കൈലാസനാഥ നമസ്തേ കൊട്ടിയൂരപ്പ നമസ്തേ കൈലാസനാഥ നമസ്തേ.
Sivadasan Karippal, Kannur media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.